അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ നാട്ടിലൊരു ബീച്ച് ഉണ്ട് എന്നറിയിക്കും. ഒരു ഒരു ബീച്ചല്ല, മറ്റൊരു ബീച്ചല്ല. പക്ഷെ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഈ ഭൂമിയുടെ ഒരു പ്രത്യേകത
ഇത് ഇവിടുത്തെ ഒരു അതിഥിയാണ്, ഇവിടുത്തെ ഹീറോ. ഏമ്പാ അവിടെ ഇങ്ങെത്തിയല്ലേ? കല്ലിട്ടതാണോ അല്ലെങ്കിൽ കല്ലിട്ടതാണോ അല്ലെ കല്ല് എന്താ സംഭവിച്ചേ?
ഇതിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇത് ചമ്മി വന്ന് കൂടിയിട്ട് വർണ്ണങ്ങളാൽ വിഭിന്നമായത് അല്ലേ?
അല്ല ഇതിന്റെ അല്ലല്ല അങ്ങനല്ല,
കല്ലിന്റെ മുകളിൽ ചമ്മി കൂടിയിട്ട് വർണ്ണങ്ങളെ വിഭിന്നമായ
ആശ നല്ല രസമില്ലേ?
അല്ലല്ല ഇങ്ങനല്ലല്ലോ ആദ്യോ അല്ല പച്ചൻ്റെ ഇരിക്കുന്നത്.
ഇതിൽ പച്ചയുണ്ട്
ഇങ്ങനെ ഇവിടെ കല്ലൊന്നുമില്ലല്ലോ.
ഇവിടെ കല്ല്, അത്
ഉണ്ടല്ലോ.
ഇല്ലില്ല,
കല്ല്
ആ
ഇതിന്റെ ഇതിന്റെ മുന്നേ ഉള്ളൊരു വീഡിയോ
കല്ലിട്ടിട്ട് അത് തെരഞ്ഞി അടിഞ്ഞ്
ആ
എൻ്റെ അടുത്തുണ്ട്, ഞാൻ അത് ഇതിലിടുന്നതായിരിക്കും.
ആ
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ബീച്ച്. അന്ന് ഇങ്ങനെ ആയിരുന്നുള്ളത്. കാരണം നല്ല മണലൊക്കെ ഉണ്ടായിട്ട് ഇന്ന് കുറേ മാറ്റങ്ങളുണ്ട്. രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം മുന്നുള്ള വീഡിയോ ആയിരുന്നു. ഒരു വിഷുവിനെടുത്ത വീഡിയോ അത്, നോമ്പിൻ്റെ. ഇതാണ് ഇതാണ് നമ്മളെ എന്താ ഇതാണ് ഇവിടുത്തെ ഗൈഡില്ലേ?
ഈ ഇവിടുത്തെ ഗൈഡ് ഇയാൾ ഇയാൾ പറയും എന്താ ഈ കൊസായിക്കൊന്നിന്റെ ചരിത്രം എന്നാ?
ഗൈഡ് ഗൈഡ് എന്തേ
ചരിത്രം എന്ന് വെച്ചാൽ എനിക്കിപ്പോ ഇതിനെ പറ്റി ഒന്നും അറിയില്ല.
എന്നറിയില്ല,
ഞാനീ കേട്ടില്ല പറയാനാ.
ഇതാണോ ഗൈഡ്?
ആ
വേറെ
എന്നാലും ഉണ്ടായില്ലേ ഈ പേരെന്തെങ്കിലും ഒന്നേ?
പേര് വന്നെന്ന് വെച്ചാല് ഈ
അത് മറ്റേ
ആ
കോസായില് കുന്നുള്ളോണ്ട്,
കോസാലി സൈനില്ലേ?
അത്
അല്ല, നമ്മളെ സെയിംസിന്റെ പേരിട്ടാ കോസാലി സൈൻ.
കോസായില് കുന്നായതുകൊണ്ട് കോസായി കുന്നെന്ന് പേര് വന്ന്.
ഇപ്പം കുറെ ആൾക്കാരെല്ലാം വന്നു തുടങ്ങില്ലേ?
ആ ആൾക്കാർക്ക് ഈ സമയത്തൊക്കെ ആൾക്കാരുണ്ടാവാൻ
ഏ എന്താ വൈബ്!
എന്തെല്ലാം ആൾക്കാരുണ്ടാന്ന് പറഞ്ഞാ
ഈ വൈകിട്ട് ഈ സമയമാകുമ്പോഴത്തേക്ക് മഗ്‌രിബിന്റെ സമയം നേരം ഇതന്നെ ഈ സൂര്യ എടുക്കാനായിട്ട് ആൾക്കാരുണ്ടാവും.
പണ്ട് ഇത്ര ആളില്ല കേട്ടാ, ഇന്നിപ്പോ ആള് കൂടുതലുണ്ടെന്നാണ് അവിടെ വിവരം കേട്ടത്.
എല്ലാം വേണ്ടിക്കോണ്ടിരിക്കും.
കല്ലും കൈവറിക്കില്ലേ ഇപ്പോ?
കല്ലും കൈ വെയില് കുറയുന്ന ഇറക്കത്തിന് ഇറക്കത്തിന് കുറച്ചു അതിനിപ്പം ഇല്ലാലോ.
വർക്കില്ല
ആ കുറച്ചൊന്നുമില്ല, ഇല്ല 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 അതന്നെ അവിടെ പിന്നെ ഇറക്കം വരും. വെയില നമ്മൾ വെള്ളം താഴത്തേക്ക് പോരടാ.
ഇത് കൊണ്ടാ
മഞ്ഞ ഇതില്ലേ, അത് ചെറുതല്ലേ, ഇത് വലുതാ ഇങ്ങനെ ആലോചിച്ച് നോക്ക്.
ആ സൂര്യകാന്തി പൊളിക്കൂലേ?
ആ നല്ല അടിപൊളിയായിരിക്കൂലേ, ഷോ കൊടുക്കൂലേ എന്ന്.
ആ ആ ആ
ചെറുതായിപ്പോയി, ഭാഗ്യമില്ല നമ്മളെ നാട്ടിന്.
ഇത് വലുതാക്കി എടുക്കണേ.
വലുതാവുമോ?
ഇത് ഈ വലിപ്പം തന്നെ ഉണ്ടാവും, ഇത് ഇനി വളരൂലല്ലേ.
ചെറുതല്ലേ ഉണ്ടാവും.
അല്ല ഈ ചെറിയ പൂവുണ്ടായിട്ട് ഇത്ര ഭംഗി, അപ്പൊ വലുതാകുന്നേരം എന്തൊരു അല്ലേ?
വലുതായെങ്കിൽ ഇത് വലിയ പൂവാങ്കിൽ നല്ല ഭംഗി കൊടുക്കൂലേ, ആൾക്കാരോട് നിറഞ്ഞു.
അതന്നെ ചെറിയ പൂവാകുന്നേരം തന്നെ ഇത്ര ഒരു ഭംഗി കൊടുക്കുന്നുണ്ട്.
ഒരുപാട് പൂവുണ്ട്.
എന്നിട്ട് ഇനി ഇത് ഇങ്ങനെ ഇത് അടുപ്പിച്ചെടുത്തോ.
ഓണത്തിനിപ്പോൾ നമുക്ക് പൂ പറിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി, കംപ്ലീറ്റ് പൂവാ. അത്തം കറുത്ത പൊന്നോണം.
ഇതാ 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 ഫോ ഇത് അടുപ്പിച്ചെടുക്ക്.
എന്താ വാവ്, ഇപ്പം ഇവിടുന്ന് വർഷം പോയതല്ലോ.
ഇതാണ് ഇവിടുന്ന് കുറച്ച് പൂവ്. അയ്യാ
ഇതൊക്കെ നിറയെ ഉണ്ട്.
നിറയെ അതിന്റെ ഇടയിൽ വേറൊരു മോഡൽ ഇതുണ്ട്.
വാ വാ കൊബരി മേലെ ഇങ്ങോട്ടേ കയറുക, എങ്ങനെ കയറുക? അപ്പൊ നമ്മള് മേലെ മേലെ കയറി വെക്കട്ടെ. ഗൈസ് ഇതാണ് മേലെ നിന്ന് വ്യൂ വ്യൂ അല്ലേ? ഉണ്ട് പൊളിയല്ലേ?
മാഷാ പൊളിച്ച്. അയ്യോ, അങ്ങോട്ട് പോട്ടെ,
അയ്യേ മേലെ കയറിയല്ലേ കഥപ്പാ.
കുറച്ച് കഷ്ടപ്പാടുണ്ട് കയറാൻ.
ഉം
നമ്മൾ താഴോട്ട് ഇറങ്ങട്ടെ.
എല്ലാവരും എവിടത്തേക്കാ പോന്നേ? എന്തോ വിളിച്ചിട്ട് പോകുന്നുണ്ട്, എല്ലാവരും എവിടത്തേക്കാ പോന്നേ?
ഇതിന്റെ ലൊക്കേഷൻ എവിടെ വരുന്നതെന്ന് പറഞ്ഞു കൊടുക്കേ.
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പറഞ്ഞു കൊടുക്കേ, കൈനാട്ടി
കൈനാട്ടി ബീച്ച്, കക്കാട്ടുപള്ളി.
ഗോസായി ബീച്ച്, കക്കാട്ടുപള്ളി അല്ലേ?
ആ പിന്നെ
പണ്ട് ഇവിടുന്നൊക്കെ ചെറിയ ചെറിയ കല്ലും കൈ പറിച്ചിട്ടില്ലേ?
ആ അന്നേരം പിന്നെ വെള്ളം കുറയുന്ന സമയത്ത് കല്ലും കല്ലും പറിക്കാൻ പറ്റും.
ആ ഇപ്പൊ ഇപ്പൊ അവിടുന്ന് ആ മറ്റേ ആ കാണുന്നത്
ഇപ്പൊ പിന്നെ കുറച്ച് വെള്ളം കയറുന്ന സമയമല്ലേ. അവിടെ അവിടെ അങ്ങനെ തന്നെ, അതും അതേപോലെ തന്നെ. ഇതിനെക്കാട്ടും കൂടുതൽ കല്ലും അവിടെ കിട്ടും.
കല്ലും കൈ കൂടുതലുള്ള അവിടെ അല്ലേ?
ആ അവിടെ ഉണ്ടാവും.
ആ പക്ഷെ അവിടുന്ന് ഞാൻ പറിച്ചിക്കേ കുറെ മുന്നെയാണ്, ഒരുപാട് വർഷമായി.
ആ ഇവിടെ ഇപ്പോൾ ഇവിടെ ഇപ്പം വെള്ളം ഇപ്പൊ വെയിലൊക്കെ ആയതുകൊണ്ട് പറ്റൂല വെള്ളം.
ഇപ്പം പറിക്കുന്നുണ്ടാ? അല്ല അല്ല അത് അത് അവിടുന്ന്
അതിന് അവിടെ ഇതേപോലെ വെള്ളം താഴെ താഴോട്ടേക്ക് പോകണം, അപ്പോൾ പറിക്കാൻ പറ്റും.
ആ നെല്ല് പറിക്കാൻ.
ആ അന്നേരം നമുക്ക് കല്ലിൻ്റെ മേലെ കയറിയിട്ട് പറിക്കാൻ പറ്റും.
അതുപോലെ ഞണ്ടിനെയും പിടിക്കില്ലേ ഇവിടുന്നേറ്റോ?
ഞണ്ട് ആ ഞണ്ട്
ഞണ്ട്. ഇനി താഴെ കൂടെ നടന്നു നോക്കാം. ഭയങ്കര വൈക്കലുണ്ടാവും അവിടെ. ഊരൂലേ? ഇത് നോക്ക് ഭയങ്കര പച്ചപ്പാന്നല്ലോ. ഏ സ്ലിപ്പാവൂല, സ്ലിപ്പാവൂല എന്നാ പറഞ്ഞേ.
നടന്നാ മതി.
നമുക്ക് നടന്നു നോക്കാം.
ആ കല്ലുമ്മ കൈ കാണണമെങ്കിൽ വന്നോ,
ഏടേ ആ വരുന്ന വരുന്ന കല്ലും കയ്യ കാണണ്ടത്.
ഇവിടെ ഉണ്ട്.
പക്ഷെ ഇതെങ്ങനെ ഇത് സ്ലിപ്പാ? നിങ്ങൾ സ്ലിപ്പാവില്ലെന്ന് പറഞ്ഞിട്ട് എങ്ങനാ ദൂരൂലേ?
ഇതിലെ ഇതിലേ വാ. ഏ ഇത് നേരെ തന്നെ.
പിന്നെങ്ങനാ ഇത് ഊരില്ലാന്ന് പറയുന്നേ?
ഇല്ല, ഊരൂല.
നിങ്ങൾ ഊരില്ലാന്നാ പറയുന്നേ?
താഴെ താഴെ ഇവിടുന്ന് താഴെ ഇറങ്ങി, ആ താഴെ ഇറങ്ങി.
ഇവിടുത്തെ
അതിന് അതിന് നല്ല പച്ച നിറത്തിലുള്ള കല്ലുമ്മ
നല്ല പച്ച നിറത്തിലെ കല്ലുമ്മക്കായ ഉണ്ടെന്നാ പറഞ്ഞേ. നോക്കട്ടെ.
ഇത് ഇത് വളർന്നിട്ടാണ് വലുതാകുന്നത്.
അമ്മോ ഊരുന്ന എടുത്തു.
ഇത് കല്ലുമുക്കായി സംഭവം കണ്ട കല്ലുമുക്കായി കണ്ട ഇതാണ് കല്ലുമുക്കായി.
ആ ഇതാണ് ഇതാണ് കല്ലുമ്മക്കായ്.
ആ ഇത് വളർന്നതാ ഇത് അങ്ങനത്തെ ആ ആ അതവിടെ അവിടെയൊക്കെ ഉണ്ട്.
ഇത് ഇവിടുന്ന് വളർന്നിട്ടില്ല, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി വളരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും.
ആ പിന്നെ ഞണ്ടിനെ കണ്ടെങ്കിൽ വാ.
പക്ഷേ അതിൻ്റെ മുന്നേ പറിച്ചു കഴിഞ്ഞാൽ പറിക്കുന്നുണ്ടാണ് ഇത് ഇവിടെ വളരാത്തത്.
ആ ഇത് ഞണ്ട്
ഇതാ കല്ലുമ്മക്കായ്. ഓക്കെ, ഇവിടുന്നാണ് ഇതിപ്പോൾ പറിച്ചതല്ല, ഇതിപ്പോൾ വീണതാണ്. എന്താ ഇതാണ് എന്താണ് വലുതായിട്ട് നമ്മൾ കഴിക്കുന്നത്. പക്ഷെങ്കിൽ ഇതോരോ സീസണാന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരുപാടുണ്ട് ഇവിടെ, പക്ഷെങ്കിൽ പറിക്കാൻ പറ്റില്ല. അല്ല ടൈം കിട്ടും. ഇപ്പം ഈ സംഗതിയാണ് എന്താന്നത് വലുതായിട്ട് ഇപ്പോൾ കുറച്ചും കൂടി രണ്ട് കുറച്ചും കൂടി കഴിഞ്ഞാൽ പറിക്കാം. എന്താ
ഇത് ഞണ്ടാണ്.
ആ ഇവിടുന്നാണ് ഞണ്ടിനെ പിടിക്കുന്നല്ലേ ഇപ്പോൾ
ഇത് അതിൻ്റെ കുറച്ച് വലുത് ഇതാ വലിപ്പമുള്ള ഞണ്ടിതാണ്.
എടുത്തു.
അതാ അതാ അതിൻ്റെ
ആ ആ ഞണ്ടിനെ പിടിക്കാൻ പറ്റുമോ നോക്കുന്നതാണ്. അപ്പോൾ പറ്റും പറ്റും പറ്റും.
ഞണ്ട് ഇറുക്കുമോന്ന് പറയാൻ പറ്റൂല. പക്ഷേ
പക്ഷെ കൈ ഇടുമ്പോൾ നോക്കണേ,
ഒരു മിനിറ്റ് ഇത്
മെല്ലെ മെല്ലെ ഇട്.
ഇറുക്കും
അമർത്ത് അതിന് തൊട്ടുക്ക് തൊട്ട് ഏ അതിന് തൊട്ടുക്കേനു.
ഇല്ല ഇല്ല. അത് അതിന്റെ അടിയിലുണ്ട് വലുത്.
വയലത്തിനെ പിടിക്ക്, ഓനെ വെറുതെ വിടരുത്. ഫോണെല്ലാം കീശരില്ലല്ലോ.
ഏ
ഉള്ളി പോയി കണ്ണി ടവല് തന്നെ
ഏടെ
ഞാൻ പിടിച്ചിട്ടെന്നെ കാര്യമുള്ളൂ.
ഏ അതാ അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
പക്ഷെ ചെറുതാത്തല്ല, കുറച്ച് വലിപ്പം വേണ്ടേ.
ഇത് ഇതാ ഇതെവിടെ ഇതേതാ
ഇല്ല ഗൈസ്, നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് ഇതാ ഇത് ഇത് ഇതാ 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 ഇവിടെ ഒരു വലുതുണ്ട്. ഇത് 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 കുഴപ്പമില്ല. ഇത് ആ സംഭവം പൊളി പൊടിച്ച് പൊടി പൊടിക്ക് മോനെ പൊടി മോനെ. വാ ഒപ്പടാ പൊളിച്ച് പൊളിച്ചു അപ്പടാ.
പിടിച്ച് പിടിച്ചില്ല.
വാവ് വാവ് ഓ സൂപ്പർ വാവ്. നോക്കിയാ അയ്വാ പൊളിച്ചു. അത് ഒന്ന് വറുത്തെടുക്കണം, അതിനാ വറുത്തെടുക്കണം. സംഭവം നമ്മളിപ്പോൾ കൈ കൊണ്ട് പിടിച്ച് കഴിഞ്ഞാൽ അവർ വല കൊണ്ട് എടുക്കാൻ പോകും.
നമ്മള് കൈ കൊണ്ട് പിടിച്ചു വലയിട്ട് പിടിക്കാൻ വന്നു.
ഇത് സെറ്റായത് തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
പേരല്ലേ
ആ വേറെ കോഴി കോഴിൻ്റെ ആ കോഴിൻ്റെ പാർട്സിൻ്റെ ഇതല്ല.
പോയിന്റെതാ.
ഇങ്ങനെ വെള്ളത്തിലൊക്കെ നമുക്ക് വലുതായിട്ട് പിടിക്കാം, കുറച്ചും കൂടി വളരട്ടെ.
ഇപ്പൊ തൽക്കാലം ജീവിച്ചോട്ടെ, വലുതായിട്ട് പിടിക്കാ, തൽക്കാലം ജീവിച്ചോട്ടെ.
അതെ.
ഏ ഓട്ടിക്ക് ഓടിക്ക. ഏ ചത്താ?
അയ്യോ.
ഏ, ചാവൂല.
ഏയ് ഇല്ല, ജീവുണ്ട് ജീവുണ്ട്, അതല്ല ജീവുണ്ട്.
ഏ അങ്ങനെ അത് ചാവാ. ഇങ്ങനെ ഇര ഇട്ടിട്ടില്ലേ, കുടലിട്ടിട്ട്.
ആ കുടലിട്ടാ.
അപ്പൊ ഗൈസ്, നമ്മൾ കല്ലും കൈ വലുതാകുന്നതും പറിക്കുന്നുള്ളൊരു വീഡിയോ വരുന്നുണ്ട്. പിന്നെ ഞണ്ടിനെ പിടിക്കുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ച് ലേറ്റായി പോയി. അപ്പൊ അവർ വന്ന് പിടിക്കാൻ വേണ്ടി പോവാണ്.